ലീഷിനോട് അവന് വലിയ താല്പര്യം കാണുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ തുറന്നു വിട്ട് അവനൂടെ നിൽക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ ഫ്രീ ആയിട്ട് ആൾ നിൽക്കുവാണ്. കടി തുടങ്ങുവാണെങ്കിൽ അജയ് ചേട്ടൻ വന്ന് പിടിച്ചു മാറ്റാന്ന് അജയ് ചേട്ടൻ അവിടെ നിന്ന് കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കടി തുടങ്ങുവാണെങ്കിൽ ഗേറ്റ് തുറന്ന് കയറണമെങ്കിൽ തന്നെ ഒരു പതിനഞ്ച് സെക്കൻഡെങ്കിലും പിടിക്കും. ഒരു ഡോഗിനെ നമ്മളെ ബൈറ്റ് ചെയ്യാൻ ഒരു നാല് സെക്കൻഡ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ മുറിവ് കിട്ടിയ സാധനം ഉണ്ടല്ലോ, ആ മുറിവ് കിട്ടിയ വീഡിയോയിൽ നാല് സെക്കൻഡിനോട് dog എന്നെ നാൽപ്പത് കടിക്ക് മേലെ കടിച്ചു. അതായത് നാൽപ്പത് മുറിവിലാണ് മുറിവ്. ഇപ്പൊ നമ്മളുള്ള സ്ഥലം കണിയാപുരമാണ്. കണിയാപുരത്ത് നമ്മുടെ അജാസ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഇപ്പൊ നമുക്ക് ഇത്രയും രണ്ട് ആഴ്ച മേലായിരുന്നു അല്ലേ?
രണ്ടാഴ്ചയ്ക്ക് മേലെ. അതിന് മുമ്പ് ഞാൻ വിട്ടായിരുന്നു, മറുപടി കിട്ടിയിട്ടില്ലായിരുന്നു.
രണ്ടാഴ്ചയായി. ഓ ശരി, ഓക്കെ.
അതെ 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 ഒരുപാട് നാൾ മുമ്പ് വിളിച്ചിട്ടുണ്ട്, മറുപടി കിട്ടിയിട്ടില്ല.
ആ ആ ഇല്ല. എന്താണ് കാര്യങ്ങൾ?
കാര്യങ്ങൾ ഒരു കോമ്പയാണ് സംഭവം, കോമ്പയാണ്.
ആ ആ ആ ആ ആ
നാല് നാല് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ബാക്കി എൻ്റെ ഫ്രണ്ട്സ് ഇവർക്ക് എല്ലാവർക്കുമായിട്ടും അറിയാമെങ്കിലും അവർക്കൊന്നും അടുക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
ഈ കോമ്പൗണ്ടിനകത്ത് എൻ്റെ വീട് ഇതിനകത്ത് കോമ്പൗണ്ടിനകത്ത് ഒരു വേറെ ഒരു മനുഷ്യർക്കും അടുക്കാൻ പറ്റത്തില്ല.
ആ ആ ഇവിടെ സ്ഥിരം വരുന്ന അവിടെ അജയ് ചേട്ടൻ്റെ ചങ്കാണ് ഞാനും, വലിയ കുഴപ്പമില്ല.
ഇവർ സ്ഥിരം വരും, പക്ഷെ വന്നാൽ ഇവർ വെളിയിൽ വെച്ചാൽ കാണാം. വെളിയിൽ കുഴപ്പമില്ല, വെളിയിൽ കോമ്പ ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
ആ കോമ്പൗണ്ട് ഏരിയയിലേക്ക്. ആ ആ പേരെന്താ?
ശിവകുമാർ
ശിവാടിനെ എത്ര എത്ര കാലമൊക്കെ കാണുന്നവനെ?
ഞാൻ അവനെ കൊണ്ടുവന്നപ്പോഴേ അറിയാം.
ചെറുതിലേ മുതൽ ചെറുതിലേ കൊണ്ടുവന്ന് ഇവരുമായിട്ട് കളിച്ച് വളർന്നതാണ്
ആ ചെറുപ്പത്തിലെ അറിയാം. ആ ചേട്ടൻ്റെ പേര് വിജയ്.
വിജി
വിജി.
വിജയേട്ടനുമായിട്ടൊക്കെ ഭയങ്കര ആ
ഭയങ്കര കമ്പനിയല്ലായിരുന്നു.
ഇത്ര ചെറുതിലേ ഉള്ളത്.
ചെറുതിലെ. ആ ആ
അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഒരു ടു ഇയേഴ്സായി ഒരു മനുഷ്യരെടുക്കും.
ആ അടുക്കില്ല. ആ എല്ലാവരും ഓക്കെ.
വീട്ടിലുള്ള എല്ലാവരുമായിട്ടും നല്ലത് തന്നെയാണ്.
ആ ആ കടിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
കടിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ നമ്മുടെ ഹിന്ദിക്കാരൻ പയ്യനുണ്ടല്ലോ, ആ പയ്യനെ ഒന്ന് കടിച്ചിട്ട് ഒരിക്കൽ കടിച്ചിട്ടുണ്ട്.
ആ പയ്യൻ. ആ ആ ആ കടിച്ചു. ആ ആ ആ ഓ ശരി.
അത് വെളിയിൽ ഇറങ്ങിപ്പോയപ്പോൾ പിടിച്ചതാ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കടിക്കുന്ന ഡോഗുണ്ട്, അദ്ദേഹത്തിന് തന്നെ അറിയാം കടിക്കുന്ന ഡോഗുണ്ട്. അതിനെ വെച്ച് നമുക്കൊരു ചലഞ്ച് ആയിരുന്നു. ഇതാണ് ഒരു ചലഞ്ചാണ് കേട്ടോ. ഇത് എപ്പോഴും എപ്പോഴും പറയാം. കഴിഞ്ഞ വീഡിയോൻ്റെയൊക്കെ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടന്നായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. ഇതൊരു dog challenge, അല്ല നമ്മൾ dog ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു ചലഞ്ച് എന്ന രീതിയിൽ ഈ വീഡിയോനെ കാണാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ dog ട്രെയിനർ അല്ല, dog ലവറാണ്, ഒരു dog challenge ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുന്ന കണ്ടക്ട് ക്രിയേറ്റർ ആണ്. ഓക്കെ, അത് വെച്ച് അജസ് ഭായി നമുക്ക് ചലഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അവൻ്റെ പേര് പേരെന്താ അവൻ്റെ? ടോ ടോബ ടോമ ടോബ.
ടോബ, ടോബ എന്നാ വിളിക്കുന്നത്. ടോബ, B A B T O B B A.
ആ ടോബ. എത്ര വയസ്സ്? മൂന്ന് വയസ്സല്ലേ?
നാല്.
നാല് വയസ്സ്. അപ്പൊ ടോബ Kombai ഇനത്തിൽപ്പെട്ട ഡോഗാണ്, കടിക്കും എന്നൊരു ഉറപ്പുണ്ട്. അപ്പൊ നമ്മളോട് കടിക്കുമല്ലോ നമ്മൾ നോക്കുന്നു, അത്രേ ഉള്ളൂ. ഇവിടെ അടിപൊളി സാധനമൊക്കെ ഉണ്ട്. അജാസേട്ടാ ഞങ്ങളെ ആമ കാണിച്ചു തന്നായിരുന്നു. ഈ സാധനം കണ്ടോ, ഇതൊരു നാലുകെട്ടാട്ടോ. അപ്പൊ ഇതിന്റെ എന്നാ പൂർണ്ണ രൂപങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരു ദിവസം വന്ന് കാണാം അല്ലേ? ഇപ്പൊ നമുക്ക് നേരെ ഡോഗിനടുത്തേക്ക് പോകാം. ടോബ്. ഹാ ആര് ഇതാണ്ടോ ചെക്കനാവിടുന്നുണ്ടോ? അജേഷേട്ടാ ഞാൻ പേര് വിട്ടു എന്നോട് പറഞ്ഞ അവന്റെ ടോബ. ആ നമ്മുടെ ടോബയാണ്. ചെക്കനല്ലേ, പെണ്ണാണല്ലോ ചെക്കൻ. ആ ടോബ ടോബ അത്യാവശ്യം ടെററാന്നൊക്കെ കേട്ടല്ലോ ടോബ. ആണോ? ഏ അത്യാവശ്യം ടെററാന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ? ഏ ആരെങ്കിലും ക്ഷയിക്കാനൊക്കെ തരാ. ആള് ചെറിയ അല്ല അല്ലേ? ആ നമ്മുടെ കോമ്പൈന്റെ ഒരു ട്രേഡ് മാർക്കാണ് ഇവര് തലയ്ക്ക് ഒരു തല ഒരു കൊടയിലുണ്ട്. നമ്മൾ ഏകദേശം ഒരു മൂന്ന് കോമ്പൈന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് കോമ്പൈന്റെ വീഡിയോ കണ്ടറിയാം ആളൊരു ഒരച്ചയുണ്ട്, തല കൊടയിലാണ്. ടോബ ക്ഷയിക്കാനൊക്കെ തരുമോ? ഏഹ് ക്ഷയിക്കാനൊക്കെ തരാ?
ഏ അത് ടിജോ കേട്ടാ. ഏ നിന്റെ ഒരു വീഡിയോ എടുക്കാൻ വന്നാ നീ കടിക്കലൊന്ന് ടെസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും. ഏ ഒരു ഉമ്മ വരും, ഒരു ഉമ്മ വരും, ഒരു ഷെയ്ക്കാൻ വരും, ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാനെന്ന് താടാ, ഒരു ഷെയ്ക്കാൻ. എന്താണ്? ഏ എന്താണ് കൊച്ചി വന്നേ. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ Kombai ആണെങ്കിലും അവരെ ഇച്ചിരി ഹൈറ്റ് വന്നിട്ടുണ്ടല്ലോ ലേശം അല്ലേ? ഇച്ചിരി ഹൈറ്റ്, ഫാദർ നല്ല ഹൈറ്റ് ഉണ്ടല്ലേ? ആ നിന്നെ കുറിച്ച് പറയുന്നേ, നിന്നെ കുറിച്ച് കുറ്റം പറഞ്ഞു ഞങ്ങള്. പിന്നെ ശരിയാകണം ചേട്ടാ, ഇറക്കട്ടെ എന്നെ കൊച്ചിനെ, കൊച്ചിനെ ഇറക്കട്ടെ ഏട്ടാ. പല്ല് പല്ല് നോക്ക്, കൊച്ചിനെ പല്ല്. ഏ പല്ല് ചേട്ടാ ഇറക്കട്ടെ ഏട്ടാ, ചേട്ടാ കൊച്ചിനെ ഇറക്കട്ടെ, കൊച്ചിനെ ഇറക്കട്ടെ. ഏ പോയാ നമുക്ക്. ഏ അവിടെ ഇച്ചിരി ഹൈറ്റ് ഉണ്ടോ? സൈസ് ഉണ്ട്, ഹൈറ്റും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നോർമൽ കോമ്പനെ കാണുന്ന ഒരു ഹൈറ്റ് അല്ല, ഇച്ചിരി ടെമ്പറാണ് അല്ലേ? ഇച്ചിരി ടെമ്പറാണ് നമ്മളല്ലേ? ഏഹ് നമ്മൾ കുറച്ച് ടെമ്പറല്ലേ? നമ്മൾ കുറച്ച് ടെമ്പറല്ലേ? അല്ലേ? നമ്മൾ കുറച്ച് ടെമ്പറാണോ? അവരെ നോക്കണ്ട, എന്നെ എന്നെ നോക്ക്. നമുക്ക് കുറച്ച് സംസാരിക്കാം. ഏഹ് കൊച്ചി വന്നേ, വാ, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇവിടെ ഇരിക്കുക, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. ഏഹ് അവനെ നോക്കണ്ട, അവൻ നമ്മുടെ ക്യാമറമാനാ, ക്യാമറമാൻ. മാരൊക്കെ മാറ്റണം നമുക്ക്. മാറി വിളിച്ചു, ആ മാറി. ഏഹ് കൊച്ചി വന്നേ, വാ, ഇവിടെ. കയ്യൊന്നും കാണാൻ പാടില്ലെന്നുണ്ടോ? ഏഹ് കയ്യൊന്നും കാണാൻ പാടില്ലെന്നുണ്ടോ? അവരാരും നോക്കണ്ട. ഏഹ് ഇവരാരാ നിനക്ക് ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരാ? ഇത് ആ ചേട്ടനെ ഇഷ്ടമുണ്ടോ? അത് നമ്മളോടൊന്നും വലിയൊരു അറ്റാച്ച്മെന്റ് ഇല്ല, ഇല്ല, ആരോടും ഇല്ല. ആ
ശ്രദ്ധിച്ചോളേ, കൈ വെച്ച് തോണ്ടുന്നില്ല.
ഏ ആ തോ തോണ്ടും അല്ലേ? ആ ആ മനസ്സിലായി മനസ്സിലായി.
നഖം കണ്ട നഖം അവിടെ ദേഷ്യം വന്നിട്ട് മുഖത്തായി കിട്ടിയ
ആ ആ അത് ശരി. അന്വേഷണം പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല. ആളുടെ ആളെ ചിലപ്പോ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തോണ്ടുന്നു അല്ലേ? ഏ
നഖം വെച്ചല്ലേ കയ്യിലെ മുഖത്തായിട്ട് കിട്ടിയ ആ പാട് കിട്ടിയത്
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. നീ എന്നാ മാന്തു ഷെയ്ക്കാൻ ഒരു കൈയൊക്കെ ഷെയ്ക്കാൻ തരാം. ഏ കൈയൊക്കെ ഷെയ്ക്കാൻ തരാം. ഏ ഇത് ഇത് തുറന്നിട്ട് ഇങ്ങനെ ഇതാക്കണ്ടേ? അങ്ങനല്ലേ തുറക്കാൻ പറ്റുള്ളൂ?
തുറന്നാൽ അവൻ തുറക്കും, താനേ തുറന്നു.
ആടോ. ഏ ഇത് തുറന്നാ ഈ സാധനം തുറക്കോ? ഏ ആ കൈ തുടക്കും ആണോ?
ഫ്രീ ആണെങ്കിൽ പതുക്കെ കൈയിട്ട് തുറന്നു.
വിഷേട്ടാ എടുത്തായി ഡോർ അടച്ചു. എന്നാ എല്ലാരും ഡോറിന്റെ പുറത്തുനിന്നോ? രാജേഷേട്ടൻ ഡോറിന്റെ പുറത്തുനിന്നോ? വിഭീഷേട്ടൻ ഡോറിന്റെ പുറത്തുനിന്നോ? വിഭീഷേട്ടാ ഞാൻ തുറന്നു വിടുന്നില്ല, ഒന്ന് സംസാരിക്കാനാ. ഒന്ന് അവൻ ബോണ്ടായിരുന്നില്ല, എല്ലാരും നിൽക്കുന്നോണ്ടേ. ഓക്കെ, എല്ലാരും ഞാൻ മാറ്റി കേട്ടോ, എല്ലാരും മാറ്റി. ഏ കൊച്ചിനെ ഞാൻ തുറന്നോട്ടെ? നമുക്ക് പോയാലോ? നമുക്ക് പോയാലോ? ഏ നമുക്ക് തുറന്നു പോവാ. ഏ ലീശ ഇട്ടോ കൊച്ചിനകത്ത്? ഏ ലീശ ഇട്ടടാ, ലീശ ഇട്ടേ ഞാൻ.
ഞാൻ ലീഷ് ഇറക്കണം, ലീഷ് എടുക്കാം, ശരിയാക്കട്ടോ. ആ നമ്മളൊരു വർത്താനം പറഞ്ഞ് നമ്മൾ കുറെ കാര്യങ്ങൾ സംസാരിക്കുമല്ലേ? ഏഹ് കൊച്ചിനോട് ഇത്ര നേരം സംസാരിച്ചില്ലേ എടായി? ഏഹ് അജാ ചേട്ടനൊക്കെ അച്ഛനൊക്കെ വിട്ട് എന്താണ് ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കാൻ, ഞാൻ ഇവിടെ അവിടെ ഇരിക്കുക, ഇരിക്കുക, അവിടെ ഇരുന്നേ ഇരുന്നേ, നമുക്ക് കുറച്ച് കാര്യം സംസാരിക്കാം. അവരൊക്കെ പോയി, അവരൊക്കെ പോട്ടെ കേട്ടോ. അവരെല്ലാവരും പോയി, അവരെല്ലാവരും പോയി, എല്ലാവരും പോയി. നമുക്ക് ടിജോനെ വേണേൽ പുറത്തിറക്കി നിർത്താം. എന്താ പറയുന്നത്? ഏഹ് നീ പുറത്തിറങ്ങി ത്രീ എക്സ് എടുത്താൽ ആ ലീശ ലീശം കിട്ടാ, ലീശ വാങ്ങിയതാ കേട്ടോ. ഏഹ് അവരെല്ലാം പോയി. ടിജോനെ നമ്മൾ പുറത്തിറക്കി കേട്ടോ. ഏഹ് ടീച്ചറെ നമ്മൾ പുറത്തിറക്കി, ടീച്ചറെ പുറത്തിറക്കി. ടീച്ചർ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും വീഡിയോ. ഏഹ് നമ്മൾ മാത്രം അതിൻ്റെ ഉള്ളിൽ നടക്കും. എന്ത് പറയുന്നു? ഇത് പറയുന്നു പറ, അത് പറ. അതിനോട് നിന്നെ ഇറക്കിയല്ലോ നടത്താൻ. എന്തിനാ കുറയ്ക്കുന്നത്? ഏഹ് നമുക്കിത് അവരൊക്കെ പിടിക്കാം. അവിടെ അവിടെ ആരൊക്കെയാണ്? നീ അവിടെ ആരൊക്കെയാണോ? നിങ്ങൾ വാ, വാ പോലെ വാ. അവിടെ ആരൊക്കെയാണെന്ന് നോക്കി. നിങ്ങൾ വാ, ഈച്ചനെ നമുക്ക് പിന്നെ പിടിക്കാം. വാ കൊച്ചിങ് വാ, വാ. ശരിയാക്കും. ആ ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അങ്ങനെയാണോ കച്ചറ ഉണ്ടാക്കുന്നത്? ഏഹ് ആണോ? നമ്മൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കാൻ പാടുണ്ടോ? കച്ചറ ഉണ്ടാക്കി നമ്മളിങ്ങനെ പുറത്തിറങ്ങി നടക്കും. എങ്ങനെ പുറത്തിറങ്ങി നടക്കും? വാ വാ, നമുക്ക് കൊണ്ടാ ചേട്ടേ, ചേട്ടാ കൊണ്ടോട്ടെ. ഏഹ് താല്പര്യമൊന്നുമില്ല ഇതിനോട്, ഈച്ചനോടൊന്നും വലിയ താല്പര്യം. ഈച്ച കണ്ട ആശാൻ ദേഷ്യം കയറും കേട്ടോ. ഏഹ് ദേഷ്യം കയറുന്നുണ്ടോ? ഏഹ് കൊച്ചിന് ദേഷ്യം കയറുന്നുണ്ടോ? ദേഷ്യം കയറുന്നുണ്ടോ? ഏഹ് ദേഷ്യം കയറുന്നുണ്ടോ? ചേട്ടാ ഇറക്കട്ടെ കൊച്ചിനെ. ഏഹ് ബാ കൊച്ചിക്ക് വന്നേ, ബാ ഇങ്ങ് വന്നടാ, ബാ ചേട്ടാ ഇറക്കാം, ബാ ബാ ഇങ്ങ് വന്നേ, ബാ മോനിങ് വാ, ബാ ബാ. ഇല്ല ഇല്ല ഇല്ലടാ, ബാ ബാ ഇങ്ങോട്ട്, ഇങ്ങ് വന്നേ, ബാ പോല്ലേ, പിന്നെ കുറയ്ക്കാം, ബാ ബാ ഇറക്കട്ടെ, ബാ ബാ ചേട്ടാ ഇറക്കാം, ബാ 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 ഇങ്ങ് വന്നേ, ബാ ഇങ്ങ് വാ ചേട്ടാ ഇറക്കട്ടെ. ഏ കയ്യിലൊന്നും കടിക്കരുത് കേട്ടോ, കൈ കടിക്കരുത്, കയ്യിലൊന്നും കടിക്കരുത്. ലീഷിൽ ഇറക്കണോ ചേട്ടാ? ഇല്ല തുറന്നു വിടണോ? എന്താ വേണ്ടേ? ഏ തുറന്നു വിടട്ടെ ചേട്ടാ? ഏ ടോബ ചേ ടോ ടോബി ടോബ എന്നേട്ടാ ടോബ. ഏ ചേട്ടാ തുറന്നു വിട്ടെ. ഏ എന്താ പറയണ്ടേ? കൊച്ചിനെ ലീഷിട്ട് ഇറക്കണോ ഇല്ല തുറന്നു വിടണോ? ഇപ്പൊ തീരുമാനിക്കുന്നത് നമ്മള്. അവന് ലീഷിൽ അങ്ങനെ ഇറങ്ങണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവരിവിടെ അജാശേഖരൻ ഇവിടെ തുറന്നു വിടുന്ന ആളല്ലേ, കൂടുതലും തുറന്നു വിടുന്നതാണ്. ഈ ഒരു ഏരിയ തുറന്നു വിടുന്നതാണ്. ഇത് അവൻ്റെ ഒരു ബൗണ്ടറിയാണ്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് ഈ ഡോറ് തുറന്നാൽ ഇറങ്ങിപ്പോലല്ലോ. ഇല്ല, അത് കുഴപ്പമില്ല. അവിടെ ഒരു ചെറിയ ഡോർ ഉണ്ടാവേണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നാ അവൻ ഈ ഒരു അവൻ്റെ ബൗണ്ടറി മെയിൻ ഒരു ഏരിയ ആണിത്. അജാശേട്ടൻ നേരത്തെ പറഞ്ഞ ഫ്രണ്ട്സ് സുഹൃത്തുക്കളൊക്കെ ഒരുപാട് കയറി വരുന്നതാണ്, ആർക്കും ആ കമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ലീഷിനോട് അവന് വലിയ താല്പര്യമൊന്നും കാണുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ തുറന്നു വിട്ട് അവനൂടെ നിൽക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഫ്രീ ആയിട്ട് ആൾ നിൽക്കുവാണ്.
കടി തുടങ്ങുവാണെങ്കിൽ അജയ് ചേട്ടൻ വന്ന് പിടിച്ച് മാറ്റാന്ന് അജയ് ചേട്ടൻ അവിടെ കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, കടി തുടങ്ങുവാണെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ അവനോട് ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നത്. മോനിക്ക് വന്നപ്പാ പോവാ പോലെ ചേട്ടാ. എന്തിനത് കച്ചറ ഉണ്ടാക്കുന്നില്ല? ഏ വാ കൊച്ചി വന്നു. ഇറങ്ങാൻ കൊച്ചിന് താല്പര്യമില്ല, ലീശ ഇറങ്ങാൻ കൊച്ചിന് താല്പര്യമില്ല. എന്നാ ചേട്ടാ തുറന്നു വിടും മതിയാ? ഏ ലീശ ഇറങ്ങാൻ കൊച്ചിന് താല്പര്യമില്ല. ഇങ്ങ് വന്നേ, വാ പോവല്ലേ, വാടാ. ശേ എന്തെന്നാ ഇത്, ഇങ്ങ് വന്നേ, വാ മോനെ വാ, വാ വാ ഇങ്ങോട്ട് വന്നേ, വാ ഇങ്ങോട്ട് വന്നേ. ചേട്ടാ ഇടാൻ വാ, ഇരട്ടെ ഇരട്ടെ ചേട്ടാ ഇരട്ടെ, ഇത് കേട്ടോളോ തന്നെ, ശരിയാക്കട്ടെ തന്നെ, ശരിയാക്കട്ടെ തന്നെ. ഇങ്ങ് വന്നേ, ഏ പോലെ പോലെ പണങ്ങരുത് പണങ്ങരുത്, വാ വാ ഇങ്ങ് വന്നേ, വാ ചേട്ടാ ഇറക്കാൻ വന്നോ, വാ വാ പോവാ, ഇറക്കട്ടെ. ആ ഓക്കെ ആണോ ടീച്ചോ? ടീ ഓക്കെ ആണോ? രണ്ട് മിനിറ്റ്. ഏ ക്യാമറമാൻ ടീച്ചോ ചേട്ടൻ പറഞ്ഞു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറക്കാന്ന്. ഏ എന്ത് പറയുന്നു കൊച്ചെന്ത് പറയുന്നു? കാലെ കടിക്കോ കൈ കടിക്കോ എവിടെ കടിക്കോ നീ പറ. ഏ പറ. അവരെ നോക്കൊന്നും വേണ്ട, പപ്പേനൊന്നും നോക്കണ്ട, പപ്പേനെയൊക്കെ നമ്മൾ ഒഴിവാക്കി, പപ്പയൊക്കെ പുറത്ത്. ഏ പപ്പയൊക്കെ പുറത്ത്. കൊച്ചു വരുന്നോ? എൻ്റെ കൂടെ വരുന്നോ? വയനാട്ടിലേക്ക് വരുന്നോ? ബാ വാടാ. ഏ ഓക്കെ ടീച്ചർ ഇറക്കാം അല്ലേ? ഏ കൊച്ചു വാ വാ മോനെ വാ വാ ഓടിയോ. എപ്പോ വേണേ കടിക്കാട്ടോ, അത് വേറെ കാര്യം. വാ അങ്ങോട്ട് പോവാം, വാ വാ വാടാ രൂപ വാ അങ്ങോട്ട് പോയി നോക്കാം, വാ വാ. അപ്പൊ ഞാൻ നിൽക്കുന്നത് ചെറിയൊരു സിംഹക്കൂട്ടിലാണ്. നമ്മുടെ ഇന്ത്യൻ റോഡ് വീലർ എന്നറിയപ്പെടുന്ന സാധനമാണ് നമ്മുടെ ഇവൻ. അപ്പം വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന പറഞ്ഞാൽ അതൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. ലോക്ക് ചെയ്ത് വെച്ചേക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഡോഗിന്റെ ഓണർ ഈ ഗേറ്റ് ഇച്ചിരി ബാക്കോട്ടൊന്ന് തിരിച്ചോ, ഈ ഗേറ്റ് തുറന്ന് കയറണമെങ്കിൽ തന്നെ ഒരു പതിനഞ്ച് സെക്കൻഡെങ്കിലും പിടിക്കും. ഒരു ഡോഗിനെ നമ്മളെ ബൈറ്റ് ചെയ്യാൻ ഒരു നാല് സെക്കൻഡ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ മുറിവ് കിട്ടിയ സാധനം ഉണ്ടല്ലോ, ആ മുറിവ് കിട്ടിയ വീഡിയോയിൽ നാല് സെക്കൻഡിനോട് ഡോഗ് എന്നെ നാൽപ്പത് കടിക്ക് മേലെ കടിച്ചു. അതായത് നാൽപ്പത് മുറിവ് മുറിച്ചു കേട്ടോ. ഇപ്പൊ ആരുടെ കാണിക്കുന്നത് അറിയോ ടെറർ കാണിക്കുന്നത്? അതായത് നമ്മുടെ ക്യാമറമാനാണ് ടെറർ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചെക്കൻ. അപ്പോൾ അപ്പോഴിപ്പോഴും ഞാൻ എടുത്തു പറയാം, ഇത് ഞാൻ നേരത്തെ ഞാൻ ഇൻട്രോ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്തൊക്കെ പറയാം. ഇതൊരു dogchallenge, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ആ ഡോഗിനെ ആ dog തന്നെ കൂട്ടിൽ നിന്ന് ഇത്രയും അഗ്രസീവായിട്ട് കാണിച്ചു. എനിക്ക് വേണമെങ്കിൽ അവനെ തൂക്കാം, തൂക്കാന്ന് പറഞ്ഞാൽ തൂക്കിയെടുക്കാം. ഇത് ഞാൻ ആരെ കുറ്റപ്പെടുത്തി പറഞ്ഞൊരു കാര്യമല്ല കേട്ടോ. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു രീതിനെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതൊരു dogchallenge. എല്ലാവരെയും കടിക്കുമെന്ന് ഉറപ്പുള്ള ഡോഗിനെ ഓണർ നമുക്ക് ചലഞ്ച് തരുന്നു. അതിനെ നമ്മളൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ ഡോഗിനെ പുറത്തിറക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു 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 തീം.
ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ലാന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഇനി വേൾഡിലോ ഈ dogchallenge എന്ന രീതിയിൽ ആരും വീഡിയോ ചെയ്യുന്നില്ല. dog ട്രെയിനിങ് ചെയ്യുന്നുണ്ടോ ഓക്കെ, dogchallenge എന്ന രീതിയിൽ ആരും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ വ്യത്യസ്തമായ ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാതെ വരും. അറിയാത്ത ആൾക്കാരാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്കിപ്പോൾ വേണമെങ്കിൽ dog എന്നെ ചാർജ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേണമെങ്കിൽ ലോക്ക് ഇട്ട് പിടിച്ച് തൂക്കിയെടുക്കാം. പക്ഷേ അതൊരു ബോണ്ടല്ല, അതൊരു ചലഞ്ചല്ല. ഇതാണ് ഞാൻ ചെയ്യുന്ന രീതി. അപ്പൊ ഇതിലാണ് നമ്മൾ ഇറക്കിയത്. അപ്പൊ ഡോഗിനെ dog ഞാൻ ഈ കൂട്ടി നിൽക്കുവാണ്. അവന്റെ ഏറ്റവും മെയിൻ ടെറിട്ടറി ഏരിയ ആണ് ഈ സ്ഥലം കേട്ടോ. ടെറിട്ടറി ഏരിയ എന്ന് പറഞ്ഞാൽ വീടിന്റെ മുറ്റത്തേക്കാളും കൂടുതൽ ടെറിട്ടറി ഏരിയ ആണ് ഈ ഏരിയ. അവന്റെ കൂട്, അവൻ നടക്കുന്ന ഏരിയ, അതിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോഴും അവൻ പുറത്തു പോയിട്ട് മറ്റുള്ള മറ്റവരോടാണ് ചാർജ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോന്റെ ഒരു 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 സാരം. അങ്ങനെ കണ്ടാൽ മതി. ഇപ്പൊ വേറെ ഒന്നും നമ്മൾ കാര്യമായിട്ട് പറയാൻ നിൽക്കുന്നില്ല. പിന്നെ കൂടുതൽ സാഹസികത നമ്മൾ മുതിരുന്നുമില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെ സിറ്റുവേഷൻ. അവന് പുറത്തേക്ക് പോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. അല്ല അല്ല കാക്കാ, അങ്ങനെ ഉണ്ടോ വിവീഷേട്ടാ? എനിക്ക് ആ ഫോൺ, മൊബൈൽ ഫോണും കിട്ടുമോ? ഏഹ് അല്ല, വേണ്ട വേണ്ട വേണ്ട, അവന് അവനത് കൂടുതൽ ഇതാവുള്ളൂ, ടെററാവുള്ളൂ. ഞാൻ ഇവിടുന്ന് ഒരു വിഷ്വൽ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഏ ആ എന്നാ കുഴപ്പമില്ല. അവിടെ നിന്ന് ടീച്ചർ ഇച്ചിരി ബാക്കോടെ നിന്ന് വീഡിയോ എടുത്തടാ. അപ്പൊ ഡോഗിന്റെ ഓണറുമായിട്ടുള്ള സമ്പർക്കം കാണിച്ചിട്ടാ കണ്ടോ. അവന് നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ മറ്റേ ഒരു kombai കാണുന്നതല്ല കേട്ടോ. ആള് ചാർജ് ചെയ്യുവാണെങ്കിൽ നല്ല നല്ല രീതിയിൽ ഫോഴ്സ് ഒക്കെ കിട്ടും, നല്ല കടിയൊക്കെ കിട്ടും. കാരണം അത്രയും ഹെവിയാണ് dog, ഹൈറ്റ് ഉണ്ട്. നമ്മുടെ സാധാ ചെറിയ kombai പോലെ അല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പിന്നെ വേറെ ഇനി സാഹസികമായ കാര്യങ്ങളൊക്കെ ഒന്നും മുതിരുന്നില്ല. കണ്ടാ ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകലുണ്ടോ ചേട്ടാ? ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകലുണ്ടോ ചേട്ടൻ? ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകലുണ്ടോ അങ്ങനെ അങ്ങോട്ട്? അല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ലീഷിട്ടാണോ കൊണ്ടുപോകല്? ഇതിൻ്റെ ഉള്ളില് ലീഷ് വേണം.
ഇരിക്കുന്നോണ്ട് ലീഷ് വേണം.
എന്നാ ലീഷിട്ട് ചേട്ടൻ ഇവനെ പുറത്തേക്ക് അങ്ങോട്ട് അങ്ങ് കൊണ്ടുപോകോ.
ലീഷ് അവിടെ ഇരിക്കും.
ലീഷ് എന്നാ എന്നാ ലീഷ്
അടുത്തില്ല.
അടുത്ത് വരില്ല. ഓ, ലീഷ് ലീഷ് കാണുന്നുണ്ടല്ലേ?
ഇതാര്?
ആ, ഇനി അവനങ്ങ് പുറത്തേക്ക് കൊണ്ടുപോകും. ഞാനൊരിക്കലും കയറി അറ്റാക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളൊരു ടീച്ചോ വീഡിയോ കണ്ടില്ലടാ.
വൈകുണ്ട്, അത് വൈകുണ്ട്. അവൻ മറ്റേ പേടിയിട്ടത് അവനാണ്
ഏതാ? ആ മൂപ്പരക്കാണ് കടി കിട്ടിയല്ലേ? ആ ശരി ശരി. അയ്യോ, ഞാൻ നമ്മുടെ പേര് വിട്ടുപോയി വീണ്ടും.
മൂപ്പരാണ് അതിൽ അജാസ്.
അജാസ്.
അല്ലല്ല, ഉണ്ടായിരുന്നു. അവൻ നിന്നെ പേടിക്കണം, അവൻ നിന്നെ അഴിച്ചുവിടും.
ആ അഴിച്ചു വിടുന്ന ആളാ. ആ ആ ആ ആ മിണ്ടാ നിങ്ങൾ വരും.
ആ അവിടെ അവിടെ നിന്ന് അഴിച്ചുവിടും, പക്ഷേ മിണ്ടാതെ ഇനി വരും.
ആ ആ അതായത് അജാസ് ബായ് ഫുഡ് കൊടുക്കുന്ന ആളാണ്, ഇവനെ ടേക്ക് കെയർ ചെയ്യുന്ന ആളാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു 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 തീം. അപ്പൊ അത്രയാണ് അതിനകത്തൊരു എന്താ പറയുക ഒരു പോസിറ്റിവിറ്റി ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരോടൊന്നും അത്രയും വലിയ അറ്റാച്ച്മെന്റ് ഉള്ളതൊന്നും ആളൊന്നും അല്ല. ഇനി എന്തെങ്കിലും ഫീൽ ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു. എന്നിങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ.
എനിക്ക് എൻ്റെ അതെ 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 ഞാൻ
അത് ഞാൻ ചോദിക്കണമെന്ന് വേണ്ടല്ല, നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാലോ നമ്മൾ ചെയ്യുന്ന വേറെന്തോ ഒരു സംഭവമാണ് അല്ലെങ്കിൽ എന്തൊക്കെയോ ആണെന്നുള്ളൊരു മിഥ്യാധാരണ കുറച്ച് പേർക്കൊക്കെ ഉണ്ട്.
അതെ അതെ
എല്ലാവർക്കും അല്ല അല്ല പിന്നെ അജാസ് ഭായി നമ്മുടെ പ്രേക്ഷകരാണ്, എല്ലാ വീഡിയോയും കാണുന്നതാണല്ലോ. ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നല്ല.
അതെ അതെ
സ്വയം പുകഴ്ത്തുന്നതാണ് വിചാരിക്കണം കേട്ടോ, അഭിപ്രായം കേൾക്കണം, അത് നമ്മുടെ പ്രേക്ഷകർ കേൾക്കണമല്ലോ.
അല്ലല്ല, എന്റെ അഭിപ്രായം ഞാൻ ഉള്ളതുള്ളതുപോലെ പറയുന്ന കാരണം എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉള്ള ഒരു പേടി മാറി എന്നുള്ളതാണ് എന്റെ തോന്നൽ.
ഉള്ളത് പറഞ്ഞാൽ മതി. ആ ആ ആ
ഇല്ലേ ശിവമാറേ? എന്നാ ഒന്ന് പിടിച്ചേ, ധൈര്യമായിട്ട് വാ. അവർ അവർക്കുള്ള ഒരു പേടി മാറുക എന്നുള്ളതാണ്. കാരണം എപ്പോഴും എല്ലാവരും ഇവിടെ വരുന്നതാ, അതുകൊണ്ടാ.
ആ ആ ആ ആ
പിന്നെ ഇതുപോലെ ഞാൻ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ വന്ന് എന്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ സിറ്റ് ഡൗൺ ഒക്കെ അറിയാം.
ഇരിക്കും. നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടൊന്നുമില്ല. ആ അത്ര. പക്ഷെ എന്നാലും ഇങ്ങനെ ആ
പക്ഷെ ഞാൻ പറയണ്ട, ഞാനിപ്പോ ഇത് അവിടെ രാത്രിയൊക്കെ അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ, ആ കസേരയിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ഇതേപോലെ എൻ്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ ഇരിക്കും.
ആ ആ ഇരിക്കും. ആ ആ
പിന്നെ ഇതിന്റെ മേളിൽ നമ്മുടെ ഈ പഴവുണ്ണി ഉണ്ടല്ലോ, അതുണ്ട്.
ആ ആ ഏതാ?
പഴവുണ്ണി മറ്റേ പഴങ്ങളൊക്കെ തിന്നുന്ന ഒരു മരപ്പട്ടി, മരപ്പട്ടി ഓടിച്ചിട്ട് പിടിക്കൊക്കെ ആ പിടിക്കും.
ആ ആ മരപ്പട്ടി മരപ്പട്ടി. ആ ആ ആ ഓക്കെ. ആ ശരി.
ഇപ്പൊ ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ തലേ ദിവസം രണ്ടെണ്ണത്തിന് രാവിലെ ഇവിടെ കടി വെച്ചത്.
ആ ആ ആ ആ
കണ്ട പേടിയില്ല അതിൻ്റെ കൂടെ.
പേടിയില്ല അവന്. ആ ആ ആ ആ
മൃഗങ്ങളടുത്ത് പ്രത്യേകം അഴിച്ചു വിട്ടാൽ അതിനെ പോയി കടിക്കും.
ആ ആ ആ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇവനെ ഇറക്കുമെന്ന് വിചാരിച്ചായിരുന്നോ?
പോമറേനിയൻ ഒരെണ്ണം ഉണ്ട്, അതിനെ കടിക്കും. പക്ഷെ
അല്ല ഇവനെ
ഇറക്കുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ആ വീഡിയോ കാണ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്.
അതെ അതെ, ഞാൻ
അതല്ല, നമ്മുടെ സുഹൃത്തുക്കളോ എങ്ങനെ ഉണ്ടായിരുന്നു? അവനെ ഇറക്കുമെന്ന് വിചാരിച്ചായിരുന്നു? ഇല്ലല്ലോ. നമ്മുടെ ആ അറ്റൻഷൻ കണ്ടപ്പോ അല്ലേ വിചാരിച്ചില്ലല്ലോ? ഇല്ല. മൂപ്പര് പിന്നെ നമ്മുടെ <laughs> പ്രേക്ഷകനായതുകൊണ്ട് വീഡിയോ കാണുന്നുണ്ട്, കണ്ടിട്ട്.
ഞാൻ നിങ്ങളെല്ലാം ഇറക്കുന്നത് ഞാൻ കണ്ടിട്ട് നിങ്ങളുടെ അത് കണ്ട് ഇറക്കണം.
ആ
പക്ഷെ എനിക്ക് ഇറക്കുന്നതിനേക്കാളും ഉപരി ബാക്കിയുള്ളവരെ കടിക്കുമോ എന്നറിയണം.
ആ അറിയണം.
കാരണം എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി വരുന്നത് കൊണ്ടാണ് വിഷയം.
ആ ആ പക്ഷെ വേറെ ഒരു കാര്യം ഞാൻ പറയാം, അപ്പൊ കടിക്കും.
പിന്നെ മനസ്സ്
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ.
ഈ ഒരു ഇരിപ്പാണ് ഞാൻ
ആ അല്ല, ഇവൻ കടിക്കും കടിക്കും. അതായത് വേറെ ഒന്നുമില്ല, ഇതിൽ തീം ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ആ ഡോഗിനെ അവിടുന്ന് എന്നാ വിടുന്നു, സ്വതന്ത്രനാക്കുന്നു. ഞാൻ അവിടെ ഒരു ഇപ്പൊ ആ dog നമ്മളെ ചാർജ് ചെയ്ത് പേടിപ്പിക്കും, ഇവൻ പേടിപ്പിച്ച് കുറേ നേരം എന്നെ പേടിപ്പിച്ചു. ഓക്കെ, ഞാൻ അതിലൊരു പേടി ജസ്റ്റ് പേടി ഇല്ലാത്ത രീതിയിൽ അഭിനയിച്ച് നിൽക്കാന്ന് വിചാരിക്കുക. ആ തുറന്നു വിടുന്നേ, ആ തൊണ്ട കടിക്കും.
അകത്തുണ്ടെങ്കിൽ കടിക്കും.
അത് പേടിച്ചാ കടി വരും.
അകത്ത് അതെ അതെ, നിങ്ങൾ പേടിക്കില്ലെന്ന് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇറക്കുമെന്ന് പറഞ്ഞത്.
അതിപ്പോ എല്ലാവർക്കും ആ അതിപ്പോ എല്ലാവർക്കും ഇപ്പൊ ആ പേടി.
ബാക്കി ഇപ്പൊ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ്, ഇതിന്റെ അടുത്ത് നിൽക്കുന്ന ഫ്രണ്ട്സ് ഇപ്പൊ അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അവരടുത്ത് രാത്രി പോകുന്ന അവർ പോലും പോന്നിട്ട് ആദ്യം അവർ ഗേറ്റടച്ച അവരാ, ഇതിനകത്ത് കയറാൻ സമ്മതിക്കില്ല അവരാ.
ആ അവരാണ്.
കണ്ണനെ
അത് ശരി. അപ്പൊ അതൊക്കെയാണ് അതിൻ്റെ ഒരു സംഭവം. അതിനിങ്ങനെ കണ്ടാൽ മതി. ഇത്രയൊക്കെ പോരെ?
ഓക്കെ മതി.
അത് പ്രൊട്ടക്ഷനുണ്ട്.
ആ ഇനിയിപ്പോ എവിടെയെങ്കിലും നമ്മളിപ്പോ ജസ്റ്റ് ഒരു ഇപ്പൊ വേണമെങ്കിൽ, കാരണം ഇത് പ്രൊട്ടക്ഷന് ഞാൻ കണ്ടതിൽ ഏറ്റവും, ഞാൻ ഒരുപാട് പട്ടികളെ വളർത്തിയിട്ടുണ്ട്, നായ്കളെ ഒരുപാട് വളർത്തിയിട്ടുണ്ട്.
ആ ആ കണ്ടോ ഈ കിടക്കുന്ന സീനെ നമുക്ക് നമ്മുടെ പ്രഷർക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവരുടെ ഏറ്റവും സേഫസ്റ്റ് ടൈമിലാണ് അവരിങ്ങനെ കിടന്ന് കളിക്കുക, ഇങ്ങനെ ഉരുളുക, കാലൊക്കെ ഇങ്ങനെ വെക്കുക. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് സമയത്താട്ടോ. അപ്പം അറിയാലോ, കണ്ടോ ഈ ഒരു സെറ്റപ്പ്, ഈ സെറ്റപ്പ് അവൻ ഭയങ്കര കംഫോർട്ട് ടൈമിലാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും അവൻ്റെ കംഫോർട്ട് സോണിലാണ് നമ്മൾ രണ്ടുപേരും നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ആ ഒരു നിൽക്കുന്നത്. ഇനി മറിച്ച് ഈ പറഞ്ഞ ഇവനോട് ഇച്ചിരി ദൈവം ദേഷ്യമുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ ഒരു ആംഗിളിലേക്ക് കയറി വരുമ്പോൾ ഇവൻ്റെ ഈ ഒരു ഉരുളിമയെന്നല്ല ക്യാരക്ടർ മാറും, വേറൊരു ഇതിലേക്ക് അവൻ്റെ തലം മാറും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും അപ്പോഴും എടുത്തു പറയാം, നമ്മൾ ചെയ്യുന്ന പോലെ കണ്ട് റിപ്പീറ്റ് ചെയ്യാൻ നിൽക്കേണ്ട ആരും. കടിക്കുന്ന ഡോഗുകളാണ്, നമ്മൾ പേടിച്ചാൽ കടി വീഴും. ഓക്കെ ഉള്ളൂ ഇതുപോലെ Just okay bye.
ശരി. മതി. തോമ.